കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ചാനലിലെ ഈ എളിയ എപ്പിസോഡിലേക്ക് എളിയ മനുഷ്യന്റെ നിസ്സീമമായ സ്വാഗതം. ഒരാള് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. സാർ, വിവാഹം ഇതുവരെ ആയിട്ടില്ല, എൻ്റെ വിവാഹം നടക്കുന്നില്ല. ഞാൻ ഇത്രയും കാലമായിട്ട് പല പെൺകുട്ടികളോടും പ്രേമ അഭ്യർത്ഥന അല്ലെ സ്നേഹത്തിൻ്റെ അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. പക്ഷെ എല്ലാവരും തിരസ്കരിക്കുന്നേ ഉള്ളൂ. എന്താണ് എനിക്ക് പറ്റിയത്? നല്ല സുമുഖനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ ഏതൊരാളെ സ്നേഹിച്ചാലും ഇഷ്ടപ്പെടുന്ന ചില നക്ഷത്രങ്ങളുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിൽ സൗന്ദര്യമല്ല, മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല. പക്ഷെ ചിലർക്ക് ചിലരെ ഇഷ്ടപ്പെട്ടാൽ ജീവിതകാലം മൊത്തം ആ വശ്യതാവസ്ഥ ഉള്ളിൽ കിടന്ന് തിളയ്ക്കുന്നതായിട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ചില നക്ഷത്രങ്ങളുണ്ട്. രോഹിണി നക്ഷത്രത്തെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന വശ്യതയാർന്ന ഒരു നക്ഷത്രമാണ് രോഹിണി. അതുപോലെ തിരുവാതിര നക്ഷത്രം, പൂയ നക്ഷത്രം, പൂരുരുട്ടാ നക്ഷത്രം, ഉത്രാട നക്ഷത്രം, വിശാഖ നക്ഷത്രം, ഇവരെയൊക്കെ അങ്ങോട്ട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള നക്ഷത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും ദുഃഖിക്കണ്ട, നിങ്ങളെ എല്ലാവരും എല്ലാവരും സ്നേഹിച്ചിരിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. അദ്ദേഹം എൻ്റെ അടുക്കെ ചോദിച്ചത് ഈ ഒരു വിഷയമാണ് ചോദിച്ചത്, ഈ വർഷം അങ്ങനെ ഒരു ഫലം ഉണ്ടാകുമോ? ഞാൻ ആരോടെങ്കിലും പ്രേമാഭ്യർത്ഥന, ഇത്രയും നാളായിട്ട് എൻ്റെ വിവാഹം നടന്നില്ല, ഇനി ആരെയെങ്കിലും ഞാനൊന്ന് ഇഷ്ടപ്പെട്ട് സാറേ എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ധൈര്യമായിട്ടിരിക്കൂ, നിങ്ങൾക്ക് എന്താണ് കുഴപ്പം, സംശയമില്ലാത്ത കാര്യം, നിങ്ങളെ ഇഷ്ടപ്പെടും എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയുള്ള ഒരു നക്ഷത്രത്തിൽ നക്ഷത്രത്തിൽപ്പെട്ട ഒരാളും കൂടാണ്. പക്ഷെ ഗ്രഹനിലയിൽ എന്തോ സംതിങ് റോങ് ഉണ്ട്. അപ്പൊ അതിനുള്ള പരിഹാരങ്ങളൊക്കെ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ഈ ഒരു വർഷം ഏറ്റവും അത്യുത്തമമായിരിക്കും. വിവാഹമോ വിവാഹം കഴിഞ്ഞ് പിരിഞ്ഞു നിൽക്കുന്ന ആൾക്കാർക്ക് പുതിയ ബന്ധങ്ങളിൽ ഉൾപ്പെടാനോ ഒക്കെ പറ്റുന്നതായിട്ടുള്ള നക്ഷത്രമാണ് ഞാനിപ്പം പറഞ്ഞിരിക്കുന്നത്. അതിലെ രണ്ടാമത്തെ ചാൻസ് അവിട്ടം, ചോതി, കാർത്തിക, ഇവർക്കൊക്കെ രണ്ടാമത്തെ ചാൻസാണ്. മൂന്നാമത്തെ ചാൻസ് ഉണ്ട് ഉത്രം, ഉത്രട്ടാതി, രേവതി, പൂരുരുട്ടാതി, ചോതി, ചതയം. ചോതി ഞാൻ പറഞ്ഞതാണ്.
ചതയം, ഇങ്ങനെയൊക്കെയുള്ള നക്ഷത്രക്കാർക്ക് വിവാഹ ജീവിതത്തിലൂടെ മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തു കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ കഷ്ട നഷ്ടങ്ങൾക്കുള്ള പരിഹാരങ്ങൾ സമക്ഷ ഈശ്വരനിൽ സമർപ്പിച്ച് നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം സാധിക്കണമെന്ന് വിചാരിച്ചാൽ ഭഗവാനത് ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ അല്ലെ ഭദ്രകാളി അല്ലെ അമ്മ ദേവി ആരാണെങ്കിൽ തന്നെ ഏത് ചൈതന്യവും സാധിച്ചു തരുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു എളിയ മനുഷ്യന്റെ ഒരു ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.